പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിമോളെ കാണാൻ വേണ്ടി അക്ഷരയും നിരഞ്ജനും ബോർഡിങ്ങിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ശ്രുതിമോളെ ബർത്ത്ഡേ നന്നായിട്ട് തന്നെ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെല്ലുന്നത്. അമ്മയെയും അച്ഛനെയും കാത്തു നിൽക്കുകയാണ് ശ്രുതിമോള്. അങ്ങനെ നിരഞ്ജനും അക്ഷരയും കൂടി ബർത്ത്ഡേ സമ്മാനവുമായിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് ശ്രുതി അവരെ കാണുന്ന സമയത്ത് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് നിരഞ്ജനെ. എന്നിട്ട് ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അക്ഷര വിഷമത്തോട് കൂടിയിട്ട് അവിടെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് അക്ഷര പറയണ്, ഞാൻ ഇവിടെ ഒരുത്തി നിൽക്കുന്നുണ്ടെന്ന് മറന്നുപോയോ എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ നിരഞ്ജൻ ശ്രുതിയുടെ ചെവിയിൽ സ്വകാര്യത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മയെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചേക്ക്, അല്ലെങ്കിൽ അവൾ കരഞ്ഞു പോകുമെന്ന് പറയട്ടോ. അങ്ങനെ ശ്രുതി അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. അപ്പോൾ അക്ഷര സന്തോഷത്തോടു കൂടി ശ്രുതിയെ വാരി ഉമ്മ വെക്കുകയാണ് കേട്ടോ. ശ്രുതിയെ എത്ര ഉമ്മ വെച്ചിട്ടും അക്ഷരയ്ക്ക് മതിയാവുന്നില്ല, അത്രമാത്രം അധികം ശ്രുതിയെ ഉമ്മ വെച്ചുകൊണ്ടിരിക്കുകയാണ് അക്ഷര. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് അവർ കന്യാസ്ത്രീയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കന്യാസ്ത്രീ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ശ്രുതിമോള് വായ തോരാതെ പറയാറുണ്ട് നിങ്ങളെ രണ്ടുപേരെയും കുറിച്ച്. എന്നിട്ട് അക്ഷര ശ്രുതിയോട് ഫ്രണ്ട്സുകളെ കുറിച്ചൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ. മോൾക്ക് നന്നായിട്ട് ഫ്രണ്ട്സുകളൊക്കെ ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട് അമ്മേ, പക്ഷേ എനിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നമ്മുടെ വീട്ടിൽ താമസിക്കാനാണ് ഇഷ്ടമെന്നൊക്കെ പറയാണ്. അങ്ങനെ എത്രയും പെട്ടെന്ന് മോളെ ഞങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന് പറയട്ടെ. അങ്ങനെ കന്യാസ്ത്രീയോട് പറയുകയാണ്, സിസ്റ്ററെ ഏൽപ്പിക്കാൻ വേണ്ടി ജയശങ്കർ സാറ് ചെക്ക് തന്നിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ കന്യാസ്ത്രീ പറയുകയാണ്, ജയശങ്കർ സാറ് വല്ലാത്തൊരു മനുഷ്യനാണ്, നല്ലൊരു സ്വഭാവമാണ്, വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ് എന്നൊക്കെ പറഞ്ഞ് നല്ല നല്ല കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെ ശ്രുതിക്കുള്ള ഡ്രസ്സ് മാറിക്കൊടുക്കുകയാണ് കേട്ടോ അക്ഷര. എന്നിട്ട് പറയാണ്, മോളെ ഈ ഡ്രസ്സ് ആരാണ് നിനക്ക് വാങ്ങിത്തന്നതെന്ന് അറിയുമോ ചോദിക്കുമ്പോൾ ഇത് അമ്മയാണോ, അമ്മയുടെ സെലക്ഷനാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, അച്ഛൻ്റെതാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയട്ടോ. എന്നാൽ ജയശങ്കർ മുത്തശ്ശൻ്റെ ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയുമ്പോൾ പിന്നെ ആരാണ് എന്ന് ശ്രുതി ഇങ്ങനെ ആ ചിന്തിച്ച് നിൽക്കുമ്പോൾ സാമ്രാജ്ഞിക്കുടിയിലെ മുത്തശ്ശിയാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ് ശ്രുതിക്ക്. എന്നിട്ട് പറയണം, റാണിക്കുടിയും മുത്തശ്ശിയും ഒക്കെ കാണാൻ എനിക്ക് വല്ലാത്ത കൊതിയാവുന്നു എന്ന് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് മോളെ ഞങ്ങൾ അവിടേക്ക് കൊണ്ടുപോകും, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് അക്ഷര ചേർത്ത് പിടിക്കാൻ കേട്ടോ.
താമ്ര
അങ്ങനെ ശ്രുതിയുടെ കൂടെ നിരഞ്ജനും അക്ഷരയും ഒരുപാട് സമയം ചെലവഴിക്കുകയാണ്. പിന്നീട് ത്തിന്റെ കാര്യത്തിൽ നിത്യയ്ക്ക് നല്ല സംശയം വരികയാണ്. അപ്പോൾ ദേവിക പറഞ്ഞ കാര്യങ്ങൾ കൂടി നിത്യയുടെ മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ നിത്യ ഡ്രസ്സുകളൊക്കെ മാറി നല്ല ചമഞ്ഞൊരുങ്ങിയിട്ട് ശരത്തിനെ കാണിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ ധൃതി പിടിച്ച് ഓടി ചെല്ലുകയാണ് കേട്ടോ ശരത്തിൻ്റെ റൂമിലേക്ക്. അപ്പോഴാണ് പെട്ടെന്ന് പാർവതി അവിടേക്ക് വരുന്നുണ്ടാവും. എന്നിട്ട് പാർവതി എല്ലാവർക്കും ജ്യൂസ് കൊടുക്കാൻ വേണ്ടി ജ്യൂസുമായിട്ടാവും വരുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ നിത്യയും പാർവതിയും അങ്ങ് മുട്ടി കൂട്ടിമുട്ടാൻ പോവുകയാണ്. അപ്പോൾ പാർവതി പറയണേ, എന്താ മോളെ ഇതൊക്കെ ജ്യൂസൊക്കെ തട്ടിമറിച്ച് കളയുമായിരുന്നല്ലോ, നീ എങ്ങോട്ടാണ് ഈ ധൃതി പിടിച്ച് ഓടുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് അമ്മേ ഞാൻ ശരത്തേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ്, ഈ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്, എനിക്ക് ഭംഗിയുണ്ടോ എന്ന് ചോദിക്കാനാണ് എന്ന് പറയട്ടോ. അപ്പോൾ പാർവതി പറയണേ, എൻ്റെ മോളെ കാണാൻ അല്ലെങ്കിലും സുന്ദരിയല്ലേ എന്ന് പറയട്ടോ. എന്നിട്ട് ശരത്തിൻ്റെ അടുത്തേക്ക് നിത്യ അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ ശരത്താണെങ്കിലും അമ്മയുമായിട്ട് ഫോണിൽ വോയിസ് മെസ്സേജ് അയക്കുകയാട്ടോ. അപ്പോൾ നിത്യ ഇതെല്ലാം കേൾക്കുകയാണ് പുറത്ത് നിന്നിട്ട്. അങ്ങനെ ശരത്ത് എല്ലാ സത്യവും ഫോണിലൂടെ വിളിച്ചു പറയുന്നത് നിത്യ അവിടെ നിന്ന് കേൾക്കുകയാണ് കേട്ടോ. നിത്യ എന്ന് പറഞ്ഞ പീക്കിരി പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ കയറി പറ്റിയത് തന്നെ, എനിക്ക് ആ ദേവികയാണ് കല്യാണം കഴിക്കേണ്ടത്. എന്നിട്ട് അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ അവളെ ജീവിതകാലം മുഴുവനും ഞാൻ അമ്മയുടെ കാൽച്ചുവട്ടിൽ തന്നെ എത്തിക്കുമെന്ന് പറയുന്ന വാക്കുകളും അതുപോലെ എല്ലാ സത്യങ്ങളും ശരത്ത് വിളിച്ചു പറയുകയാണ് കേട്ടോ. ദേവികയെ കിട്ടാൻ വേണ്ടിയിട്ടാണ് തടിയായി വന്ന സുധിയെ ഞാൻ ഇല്ലാതാക്കിയത് എന്നുള്ളതും മനോഹരനെ വണ്ടിയിടിച്ച് കൊല്ലാൻ നോക്കിയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും വോയിസിലൂടെ ശരത്ത് പറയുകയാണ്.
ഇലങ്ങ്
ഇതെല്ലാം തന്നെ നിത്യ പുറത്ത് നിന്ന് കേൾക്കുമ്പോൾ നിത്യ ആകെ ഷോക്കാവുകയാണ് കേട്ടോ. അങ്ങനെ ശരത്തിൻ്റെ യഥാർത്ഥ മുഖം നിത്യ അറിയുകയാണ്. അങ്ങനെ ഫോണിലൂടെ കാര്യങ്ങൾ പറയുകയാണ്. അമ്മേ, നേരിട്ട് ഫോണിൽ സംസാരിച്ചാൽ അത് സേഫല്ല എന്ന് കരുതിയത് കൊണ്ടാണ് ഞാൻ വോയിസ് മെസ്സേജ് അമ്മയോട് അയക്കാൻ പറഞ്ഞത്. എന്തായാലും അമ്മയെ എനിക്ക് എത്രയും പെട്ടെന്ന് നേരിൽ കാണണം. ഞാൻ ഞാൻ ആ പനവിള സ്കൂളിൻ്റെ അടുത്തുള്ള പണി തീരാത്ത ഫ്ലാറ്റിലേക്ക് ഞാൻ അവിടേക്ക് വരാം, അമ്മ അവിടേക്ക് എത്തിയാൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ ഫോൺ അവിടെ വെച്ച ശേഷം ശരത്ത് കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറുകയാണ് കേട്ടോ. ഈ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് തന്നെ നിത്യ ശരത്തിൻ്റെ റൂമിൽ കയറിയിട്ട് ഫോൺ എടുത്ത് ഫോണിൽ നിന്നും ആ വോയിസ് മെസ്സേജ് എല്ലാം തന്നെ നിത്യയുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്യുകയാണ്. എന്നിട്ട് ഫോൺ അവിടെ വെച്ച ശേഷം നിത്യ കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ പൊട്ടിക്കരഞ്ഞ് ശരത്തിൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങുന്നത് പാർവതി കാണുകയാണ്. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ നീ കരയുന്നത്? ഏയ് ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞ് നിത്യ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ദേവിക കാണുന്നുണ്ട്. എന്നിട്ട് ദേവിക കൂടി ചെല്ലുകയാണ്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്നല്ലേ പറഞ്ഞത്, ഞാൻ കരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിത്യ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി ദേവികയോട് പറയണ, അത് എന്നത്തെയും പോലെ ശരത്തിനോട് ഒന്നും പറ രണ്ടും പറഞ്ഞ് അവൾ വഴക്ക് കൂടിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കരയുന്നത് എന്നും പറഞ്ഞ് പാർവതി അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ ദേവികയ്ക്ക് അതിലൊരു സംശയം വരികയാണ് കേട്ടോ. എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ദേവികയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ദേവിക നിത്യയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയം നിത്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ചെന്ന ശേഷം തലയിൽ ചൂടിയ മുല്ലപ്പൂവൊക്കെ വലിച്ചെറിയുകയാണ് കേട്ടോ. എന്നിട്ട് പൊട്ടിക്കരയുകയാണ്. ദേവികേടത്തി പറഞ്ഞതെല്ലാം തന്നെ ശരിയാണല്ലോ, ഞാൻ വെറുതെ ദേവികേടത്തിയെ സംശയിച്ചു എന്നുള്ള കുറ്റബോധം നിത്യയുടെ മനസ്സിലേക്ക് വരികയാണ്. എന്നിട്ട് ആ വോയിസ് മെസ്സേജ് മൊത്തത്തിൽ അങ്ങ് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ ശരത്തിന് അയച്ചു കൊടുത്ത വോയിസ് മെസ്സേജാണ് നിത്യ കേൾക്കുന്നത്. അപ്പോൾ ശരത്തിൻ്റെ അമ്മ പറയുന്നത്, നിന്റെ ഏട്ടനെ തീർത്തതിനുള്ള പക തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദേവികയെ ഇപ്പോൾ സ്വന്തമാക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ദേവികയെ നീ ഭാര്യയായി എൻ്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവരണം. നിന്റെ ഏട്ടനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യം ഇത് തന്നെയാണെന്നും അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വിലങ്ങ് തടിയായി നിന്ന സുധിയെ ഇല്ലാതാക്കിയത് എന്നുള്ള കാര്യമൊക്കെ ആയിരിക്കും ആ വോയിസ് മെസ്സേജിൽ ഉണ്ടായിട്ടുണ്ടാവുക.
അങ്ങനെ നിത്യയ്ക്ക് മനസ്സിലാവുകയാണ് സുധിയേട്ടനെ കൊന്നത് ഇയാൾ തന്നെയാണെന്നുള്ള കാര്യം. അതോടുകൂടി നിത്യയ്ക്ക് മനസ്സിലാവുകയാണ് ദേവി ശരത്തിന്റെ ഏട്ടൻ മരിച്ചതിനുള്ള പക തീർക്കാൻ വേണ്ടിയിട്ടാണ് ദേവികയെ ശരത്ത് സ്വന്തമാക്കി ശരത്തിന്റെ അമ്മയുടെ കാൽച്ചുവട്ടിലേക്ക് ദേവികയെ എത്തിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യമൊക്കെ നിത്യയ്ക്ക് മനസ്സിലാവുകയാണ്. നിത്യയെ, നിനക്ക് അഥവാ കഷ്ടകാലത്തിന് കല്യാണം കഴിക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ നീ അവളുമായിട്ട് ഒരിക്കലും ജീവിതം തുടങ്ങാൻ പോവരുത്. അവളെ നീ ഈ ടൂറിൻ്റെ പേരും പറഞ്ഞ് എവിടെയെങ്കിലും കൊണ്ടുപോയി കൊന്നു കളഞ്ഞേക്കണം. അത് നീ എങ്ങനെയാണ് നിന്റെ സൗകര്യമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തിരിക്കണം. എല്ലാവരും തെറ്റിദ്ധരിക്കേണ്ടത് ഒന്നല്ലെങ്കിൽ ടൂറിന് പോയ സ്ഥലത്ത് വെച്ച് കൊക്കയിൽ വീണ് നിത്യ മരിച്ചു എന്നായിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ബോട്ടിൽ നിന്ന് വീണ് വെള്ളത്തിലേക്ക് വീണ് മുങ്ങി മരിച്ചു. അങ്ങനെ പലവിധ കാര്യങ്ങളും നിനക്ക് അത് സന്ദർഭത്തിനനുസരിച്ച് നീ ഉപയോഗിക്കണം എന്നൊക്കെയാണ് കേട്ടോ അതിൽ പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ അതെല്ലാം കേട്ടും കൊണ്ട് നിത്യ പൊട്ടിക്കരയുകയാണ്. അങ്ങനെ നിത്യ പോയി കരയുന്നത് കണ്ടും കൊണ്ടാണ് ദേവിക റൂമിലേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് ദേവിക ചോദിക്കുകയാണ്, എന്താ മോളെ, എന്തിനാണ് നീ കരയുന്നത്, എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിത്യ ദേവികയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ഏട്ടത്തി എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ഏട്ടത്തി എന്നുള്ള ആ വാക്ക് കേട്ടപ്പോൾ ദേവികയ്ക്ക് തന്നെ അറിയാതെ തന്നെ അങ്ങ് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്താണാവോ ഇപ്പോൾ എന്നെ ഏട്ടത്തി എന്നൊക്കെ വിളിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ദേവിക നിൽക്കുന്നത്. അങ്ങനെ ദേവികയുടെ കാലിൽ അങ്ങ് തൊട്ട് പൊട്ടിക്കരയുകയാണ്. ഏട്ടത്തി എന്നോട് ക്ഷമിക്കണം, ഏട്ടത്തി പറഞ്ഞതെല്ലാം സത്യമാണ്. ആ ശരത്ത്, ആ മൃഗത്തിൻ്റെ മുഖം എനിക്കിന്ന് വ്യക്തമായി, അതും തെളിവ് സഹിതം ഞാൻ അവൻ്റെ മുഖം മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ ദേവിക ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ ശരത്തിനെ കുറിച്ചുള്ള എല്ലാ കാര്യവും നിത്യ അറിഞ്ഞ എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് തെളിവായിട്ട് ആ വോയിസ് മെസ്സേജ് കൂടി കേൾപ്പിക്കുകയാണ് കേട്ടോ. ശരത്തിൻ്റെ അമ്മ ശരത്തിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്ത വോയിസ് മെസ്സേജ് ആണെന്നുള്ളത് യാണ്. അങ്ങനെ ശരത്താണ് സുധിയെ കൊന്നത് എന്നുള്ള സത്യം ദേവിക മനസ്സിലാക്കിയതോടുകൂടി ദേവിക ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. സുധിയെ കൊന്നത് ശരത്താണെന്നുള്ള കാര്യം മനസ്സിലാവുകയും മനോഹരനെ അന്ന് ലോറി ഇടിച്ച് കൊല്ലാൻ നോക്കിയതും ശരത്താണെന്നുള്ളത് വ്യക്തമായതോടുകൂടി പിന്നെ ദേവികയ്ക്കും അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ദേവിക പറയുകയാണ്, ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്ന് അറിഞ്ഞാൽ ശരത്ത് പിന്നെ വെറുതെ ഇരിക്കില്ല, നിന്നെ ഇല്ലാതാക്കാനാണ് നോക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ദേവികയോട് പറയുകയാണ് നിത്യ, ഇല്ല ഇല്ല ഏട്ടത്തി, ഞാൻ ഒരിക്കലും ഞാൻ അവനെ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ ഇനി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ദേവിക പറയാണ്, നീ എന്തിന് ആത്മഹത്യ ചെയ്യണം? തെറ്റ് ചെയ്ത അവനെ നമ്മൾ ഒരിക്കലും വെറുതെ വിടാൻ പോകുന്നില്ല, അവനാണ് മരിക്കേണ്ടത്, അവനെ കൊന്നുകളയുകയാണ് നമ്മൾ വേണ്ടത് എന്ന് പറയട്ടോ. അപ്പം നിത്യ പറയണ, ഞാൻ അവനെ കൊന്നുകളയും, ഞാനാണ് അവനെ കൊല്ലാൻ വേണ്ടി പോകുന്നത്, എന്നതിൻ്റെ ശേഷം ഞാനും മരിക്കും എന്ന് പറയട്ടോ. അപ്പം നീ എന്താണ് ഈ പറയുന്നത്, നീ വെറുതെ എടുത്തു ചാടി ഓരോന്ന് ചെയ്യരുത് എന്ന് ദേവിക പറയട്ടോ. അപ്പോൾ ഇല്ല ഏട്ടത്തി, അവനിപ്പോൾ ഇവിടെ നിന്നും പോയിട്ടുണ്ട്, അവൻ ഇന്ന സ്ഥലത്തേക്കാണ് പോയിട്ടുള്ളത്, അവിടെ എവിടെയാണെന്നുള്ളതും എനിക്കറിയാം, പനവിള സ്കൂളിലെ പണി തീരാത്ത ഒരു ഫ്ലാറ്റിലേക്കാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്, അവിടേക്കാണ് ഞാൻ പോകാൻ പോകുന്നത്, എന്നെ ഏട്ടത്തി തടയണ്ട എന്ന് പറയട്ടോ. അങ്ങനെ ദേവികയും നിത്യയും കൂടി റൂമിലെ സംസാരിക്കുന്നത് മനോഹരൻ്റെ അമ്മ കാണുകയാണ് കേട്ടോ.
നിന്ന്.
അപ്പോൾ അവർ മനസ്സിൽ ഉദ്ദേശിക്കുന്നുണ്ട്, എന്തിനാവും ആ താടക എൻ്റെ നിത്യയുടെ റൂമിലേക്ക് പോയിട്ടുണ്ടാവുക? പാർവതി ഇങ്ങ് വായോ, ആ ദേവിക നമ്മുടെ മോളുടെ റൂമിലേക്ക് പോയിട്ടുണ്ട്, എന്നിട്ട് കതക് അടച്ചിട്ടുണ്ട്, എന്താണെന്നൊന്ന് നോക്കാമെന്ന് പറയട്ടെ. അങ്ങനെ പാർവതിയും മുത്തശ്ശിയും കൂടി റൂമിലേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് ദേവികയും നിത്യയും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കാണുമ്പോൾ പാർവതി ചോദിക്കുകയാണ്, എന്താ മോളെ എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയട്ടെ. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഇവൾ എന്തെങ്കിലും നിന്നെ മനസ്സ് വേദനിപ്പിച്ചോ, ഇവൾ എന്തെങ്കിലും നിന്നോട് കുത്തുവാക്കുകൾ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഏട്ടത്തി എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്കൊരു കുഴപ്പവുമില്ല, ഞാനിപ്പോൾ അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ എവിടേക്കാണ് പോകുന്നത്, അച്ഛൻ വരട്ടെ, അച്ഛൻ എന്തോ സാധനം വാങ്ങാൻ വേണ്ടി ടൗണിലേക്ക് പോയതാണ് എന്ന് പറയട്ടെ. അപ്പോൾ ടൗണിൽ വെച്ച് ഞാൻ അച്ഛനെ കണ്ട് സംസാരിച്ചോളാം, എന്നെ ഇപ്പോൾ ആരും തടയണ്ട എന്ന് പറയട്ടോ. അപ്പോൾ നിത്യയെ തടയാൻ നോക്കുകയാണ് ദേവിക. വേണ്ട മോളെ, ഇപ്പോൾ എടുത്തു ചാടി നീ ഓരോന്ന് ചെയ്യാൻ നിൽക്കണ്ട, അച്ഛൻ വരട്ടെ, അച്ഛൻ വന്നതിൻ്റെ ശേഷം നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറയുമ്പോൾ നിത്യ അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ ദേവികയുടെ സ്കൂട്ടിയും എടുത്തോണ്ട് നിത്യ നേരെ ശരത്തിനെ കാണാൻ വേണ്ടി പണി തീരാത്ത ആ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേവിക എന്ത് ചെയ്യണമെന്ന് അറിയാതെ എന്തെങ്കിലും അപകടം സംഭവിക്കും, അവൻ വെറുതെ ഇരിക്കില്ല എന്ന് മനസ്സിലാക്കിയ ദേവിക ഇനി വക്കീൽ സിദ്ധാർത്ഥനെ വിളിക്കുകയാണ് കേട്ടോ. ഇനി വക്കീലും ദേവികയും കൂടി നിത്യയെ രക്ഷിക്കാൻ വേണ്ടി ആ ഒരു ഫ്ലാറ്റിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതൊന്നും മനസ്സിലാവാതെ പാർവതിയും മുത്തശ്ശിയും അന്തം വിട്ട് നിൽക്കുകയാണ്. എന്തിനാവും ദേവികയും നിത്യയും കരഞ്ഞത്, എന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ പാർവതിയും മുത്തശ്ശിയും നിൽക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ ദേവിക സിദ്ധാർത്ഥനെ വിളിക്കുകയാണ് കേട്ടോ. ഫോണിലൂടെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. നിത്യ എല്ലാ സത്യവും മനസ്സിലാക്കി ശരത്തിനെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന ഫ്ലാറ്റിലേക്ക് പോയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്കവിടെ എത്തണം, അല്ല എന്നുണ്ടെങ്കിൽ ശരത്ത് ഒരു പക്ഷേ നിത്യയെ ഇല്ലാതാക്കി കളയുമെന്ന് പറയണം. അങ്ങനെ വക്കീലും ദേവികയും കൂടി നിത്യയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ ഫ്ലാറ്റിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ശരത്തിന്റെ അടുത്തേക്ക് നിത്യ ചെല്ലുകയാണ് കേട്ടോ. ഈ സമയം ശരത്താണെങ്കിലും അമ്മയെ കാത്തും കൊണ്ട് അവിടെ നിൽക്കുകയാവും. അപ്പോൾ അമ്മയെ കാണാത്തത് കൊണ്ട് ശരത്ത് അവിടെ നിൽക്കുമ്പോൾ നിത്യയെ കാണുമ്പോൾ ശരത്ത് ആകെ ഞെട്ടിപ്പോവുകയാണ്, ഇവളെന്താ ഇവിടെ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ശരത്ത് ചോദിക്കുകയാണ്, എന്താ മോളെ നിത്യ നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശരത്തിന്റെ കരണം നോക്കി നിത്യ അങ്ങ് അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കോളറയിൽ കയറി പിടിക്കുകയാണ്. എടാ ചതിയ, നീയാണ് എൻ്റെ ഏട്ടനെ കൊന്നത് എന്നുള്ളതും നീ എന്നെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് എന്നുള്ള സത്യമൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാടാ ഞാൻ വന്നിരിക്കുന്നത്, നീ ഇനി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും പുറകിലൂടെ ശരത്തിൻ്റെ അമ്മ വന്നിട്ടുണ്ടാവും. എന്നിട്ട് അവിടെ ഒരു ഇരുമ്പ് വടി ഉണ്ടാവും കേട്ടോ. അത് വെച്ച് നിത്യയുടെ തലക്കടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ദേവികയും സിദ്ധാർത്ഥും വന്ന് നിത്യയെ രക്ഷപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ നിത്യ ഇനി എല്ലാ സത്യവും മനസ്സിലാക്കിയതോടുകൂടി ശരത്തിൻ്റെ കള്ളക്കളികളൊക്കെ പുറത്താവാൻ പോവുകയാണ്. അങ്ങനെയുള്ള ഒരു കിടിലൻ എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത്.